തുടങ്ങി ആഴ്ചകൾക്കകം ഏഷ്യാനെറ്റ് സീരിയലിൽ വലിയ സ്വീകരണം ലഭിക്കുന്ന സീരിയലാണ് പവിത്രം. വിക്രമിന്റെയും വേദയുടെയും വഴക്കും പ്രണയവും ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഓരോ കഥാപാത്രങ്ങളും വളരെ നാച്ചുറലാണ്. വെച്ചുകെട്ടലുകളും ഷോ ഓഫും ഇല്ലാത്ത ജീവിതത്തിന്റെ നേർക്കാഴ്ച. അതാണ് ഈ സീരിയലിന്റെ പ്രത്യേകതയെന്ന് ആരാധകർ പറയുന്നു. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് പ്രൊമോ വീഡിയോകൾക്ക് താഴെയും വരുന്ന കമന്റ്. നായികയായ നടിയായ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സുരഭി സന്തോഷ് എന്ന നടിയാണ്. പവിത്രം ഹിറ്റായതോടെ നടിയുടെ വിവാഹത്തിന്റെ വീഡിയോ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വൈറലായിരുന്നു. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസാണ് സുരഭിയുടെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്തത്. ആ വീഡിയോയിൽ താരം തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വേദയെപ്പോലെ തന്നെയാണ് ഏറെക്കുറെ സുരഭിയും എന്ന് അതിലൂടെ വ്യക്തം. അമ്മയ്ക്ക് ഏറ്റവും വിശ്വാസമുള്ള ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് സുരഭിയുടെ വിവാഹം നടന്നത്. രണ്ട് ദേവിമാരാണത്രേ അവിടെ. മകളുടെ കല്യാണം അവിടെ നിന്ന് തന്നെ വേണമെന്നത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. റിട്ടയർ ആർമി ഉദ്യോഗസ്ഥന്റെ ഏക മകളാണ് സുരഭി. സുരഭിക്ക് ഒരു ചേട്ടനാണ് ഉള്ളത്. നിയമ ബിരുദം നേടിയ സുരഭി സന്തോഷ് നർത്തകി കൂടിയാണ്. ബോളിവുഡ് സിനിമയിലെ പിന്നണി ഗായകൻ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. തീർത്തും ഇതൊരു അറേഞ്ച്ഡ് മാരേജാണെന്ന് സുരഭി പറയുന്നുണ്ട്. വിവാഹത്തിന് ശേഷം കലാപരമായ തന്റെ ആഗ്രഹങ്ങൾ മാറ്റി നിർത്തേണ്ടി വരുമോ എന്ന് ഭയന്നിരുന്നു. പക്ഷേ ഇതേ ഇൻഡസ്ട്രിയിലുള്ള പ്രണവിനെ കിട്ടിയത് കാരണം ആ ഭയമില്ല എന്ന് വിവാഹത്തിന്റെ ദിവസം തന്നെ സുരഭി പറഞ്ഞിരുന്നു. കലയാണ് ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചതെന്നും നടി പറഞ്ഞു. ബെംഗളൂരുവിലാണ് സുരഭി സെറ്റിൽഡ് ആയിരിക്കുന്നത്. കന്നഡ സിനിമയിലൂടെയായിരുന്നു അഭിനയത്തിലേക്കുള്ള തുടക്കവും. കുഞ്ചാക്കോ ബോബന്റെ നായികയായി കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലൂടെയാണ് സുരഭിയെ മലയാളികൾക്ക് പരിചിതം. അതിനുശേഷം അഞ്ചോളം സിനിമകൾ മലയാളത്തിലും തമിഴിലുമായി ചെയ്തിട്ടുണ്ട്. ആറാം വയസ്സു മുതൽ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചതായിരുന്നു താരം. 16-ാമത്തെ വയസ്സിൽ തിരുവനന്തപുരത്ത് ഒരു പരിപാടി അവതരിപ്പിച്ചിരുന്നു. ഡാൻസ് പരിപാടി ഒരു ചാനൽ കവർ ചെയ്യുകയും അവരുടെ മോർണിംഗ് ടോക്ക് എന്ന ഷോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ചാനലിലെ പരിപാടിയിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് സുരഭി കടന്നുവരുന്നത്. മലയാള ചിത്രം നിവേദ്യത്തിന്റെ കന്നഡ റീമേക്കിലാണ് ആദ്യമായി അഭിനയിച്ചത്. എന്നാൽ സംവിധായകന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചിത്രം മാറ്റിവെച്ചു. എങ്കിലും അവര് തന്നെ അടുത്ത സിനിമയിൽ സുരഭിക്ക് അവസരം നൽകി. 2011-ൽ എസ്. നാരായണൻ സംവിധാനം ചെയ്ത ദുഷ്ട എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ചു. ഈ ചിത്രത്തിനു ശേഷം സെക്കൻഡ് ഹാഫ് എന്ന കന്നഡ ചിത്രത്തിൽ അഭിനയിച്ചു. ഈ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷമാണ് കിനാവള്ളി, കുട്ടനാടൻ മാർപ്പാപ്പ എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തിലേക്ക് കടന്നുവരുന്നത്. എന്നാൽ ടെലിവിഷൻ രംഗത്തും സജീവമായ സുരഭിയുടെ പവിത്രം സീരിയലിപ്പോൾ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലുകളിൽ റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളതും പവിത്രം സീരിയൽ തന്നെയാണ്.